ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ചളി ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം I O, അയ്യോ. ഒരാൾക്ക് കുളിക്കണം. വീട്ടിൽ ഉപ്പും പായസവും മാത്രമേ ഉള്ളൂ. എങ്കിൽ അയാൾ എങ്ങനെ കുളിക്കും? ഒരാൾക്ക് കുളിക്കണം. വീട്ടിലാണെങ്കിൽ ഉപ്പും പായസവും മാത്രമേയുള്ളൂ. എങ്കിൽ അയാൾ എങ്ങനെ കുളിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: അയാൾ ഉപ്പ് ഒരുപാടെടുത്ത് പായസത്തിൽ ഇടും. അപ്പോൾ അത് കുളമാവും. അങ്ങനെ ആ കുളത്തിൽ കുളിക്കും. ഒരാൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അയാൾക്ക് ഉറങ്ങാനും വിശ്രമിക്കാനും സ്ഥലമില്ല. അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു തേങ്ങ മാത്രമാണ് ഉള്ളത്. അയാൾ എന്ത് ചെയ്യും? ഒരാൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. അയാൾ ക്ഷീണിതനായപ്പോൾ അയാൾക്ക് ഉറങ്ങാനും വിശ്രമിക്കാനും സ്ഥലമില്ല. അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു തേങ്ങ മാത്രമാണ് ഉള്ളത്. അയാൾ എന്തു ചെയ്യും? ഉത്തരം: അയാൾ ആ തേങ്ങ എടുത്ത് രണ്ടായി മുറിക്കും. അങ്ങനെ രണ്ട് മുറി തേങ്ങ കിട്ടും. അതിൽ ഒരു മുറിയിൽ അയാൾ വിശ്രമിക്കും. ലോകത്ത് എവിടെയും എൻ്റെ പേര് ഒന്ന് തന്നെയാണ്. ആരാണ് ഞാൻ? ലോകത്ത് എവിടെയും എൻ്റെ പേര് ഒന്ന് തന്നെയാണ്. ആരാണ് ഞാൻ? ഉത്തരം: നമ്പർ പ്ലേറ്റ്.
നായകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? നായകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം എല്ല്. കാക്കകൾ ഇരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? കാക്കകൾ ഇരിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം എച്ചിൽ. ഒരാൾ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് അയാൾ മുൾച്ചെടികൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടു. ആ മുൾച്ചെടികൾ മുറിച്ചു മാറ്റാതെ അയാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അയാളുടെ കയ്യിൽ ആകെ ഒരു കുപ്പി മദ്യം മാത്രമേ ഉള്ളൂ. എങ്കിൽ അയാൾ എങ്ങനെ മുന്നോട്ട് പോകും? ഒരാൾ കാട്ടിലൂടെ നടക്കുകയായിരുന്നു. നടന്ന് നടന്ന് അയാൾ മുൾച്ചെടികൾ നിറഞ്ഞ ഒരു സ്ഥലത്ത് എത്തി. ആ മുൾച്ചെടികൾ മുറിച്ചു മാറ്റാതെ അയാൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു കുപ്പി മദ്യം മാത്രമേ ഉള്ളൂ. എങ്കിൽ അയാൾ എങ്ങനെ മുന്നോട്ട് പോകും എന്നാണ് ചോദ്യം. ഉത്തരം: അയാൾ മദ്യം ഒരുപാട് കുടിക്കും. അങ്ങനെ അയാൾ വാൾ വെക്കും, എന്ന് വെച്ചാൽ ഛർദ്ദിക്കും. ആ വാളെടുത്ത് അയാൾ മുൾച്ചെടികൾ മുറിച്ചു മാറ്റി മുന്നോട്ട് പോകും. ഒരു കല്യാണ വീട്ടിൽ സദ്യക്കിടെ ചോറ് തീർന്നുപോയി. എന്നിട്ടും അവർ എല്ലാവർക്കും ചോറ് വിളമ്പി. എങ്ങനെ? ഒരു കല്യാണ വീട്ടിൽ സദ്യക്കിടെ ചോറ് തീർന്നുപോയി. എന്നിട്ടും അവർ എല്ലാവർക്കും ചോറ് നൽകി. ഇത് എങ്ങനെയെന്നാണ് ചോദ്യം.
ഉത്തരം: അവർ ആ കല്യാണം കുട്ടിച്ചോറാക്കും. എന്നിട്ട് ആ ചോറ് വിളമ്പും. ഒരിക്കൽ കടയിൽ വന്ന ഒരു കുട്ടിയോട് അവിടെ നിന്ന ഒരാൾ ചോദിച്ചു, മോന്റെ പേരെന്ത്? ഉടനെ മറ്റൊരാൾ ചോദിച്ചു, മോന്റെ അച്ഛന്റെ പേരെന്താ? ഉടനെ കടക്കാരൻ ചോദിച്ചു, എന്താണ് വേണ്ടത്? ഈ മൂന്ന് ചോദ്യത്തിനുമായി കുട്ടി ഒരു ഉത്തരമാണ് പറഞ്ഞത്. എന്തായിരിക്കും ആ ഉത്തരം? ഒരിക്കൽ കടയിൽ വന്ന കുട്ടിയോട് അവിടെ നിന്ന ഒരാൾ ചോദിച്ചു, മോന്റെ പേരെന്ത്? ഉടനെ മറ്റൊരാൾ ചോദിച്ചു, മോന്റെ അച്ഛന്റെ പേരെന്താ? ഉടനെ കടക്കാരൻ ചോദിച്ചു, എന്താണ് വേണ്ടത്? ഈ മൂന്ന് ചോദ്യത്തിനുമായി കുട്ടി ഒരുത്തരമാണ് പറഞ്ഞത്. ആ ഉത്തരം എന്തായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: കണ്ണൻ ദേവൻ ചായ. ഒരു പാട്ടുകാരൻ കയ്യിൽ പ്ലാസ്റ്ററും ഇട്ട് റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ കൈക്ക് എന്ത് പറ്റിയതാണെന്ന്. ഉടനെ മറ്റൊരാൾ ചോദിച്ചു, ഒരു പാട്ട് പാടാമോ എന്ന്. ഇതിന് രണ്ടിനും കൂടെ അദ്ദേഹം ഒരുത്തരമാണ് പറഞ്ഞത്. ആ ഉത്തരം എന്തായിരിക്കും? ഒരു പാട്ടുകാരൻ കയ്യിൽ പ്ലാസ്റ്ററും ഇട്ട് റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങളുടെ കൈക്ക് എന്ത് പറ്റിയതാണെന്ന്. ഉടനെ മറ്റൊരാൾ ചോദിച്ചു, ഒരു പാട്ട് പാടാമോ എന്ന്. ഇതിന് രണ്ടിനും കൂടെ അദ്ദേഹം ഒരുത്തരമാണ് പറഞ്ഞത്. ആ ഉത്തരം എന്തായിരിക്കും എന്നാണ് ചോദ്യം. ഉത്തരം: വീണതാ. ഒരു ഡോക്ടറും നേഴ്സും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി.
അവർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഡോക്ടർ കുട്ടിയുടെ അച്ഛനുമല്ല, നേഴ്സ് കുട്ടിയുടെ അമ്മയുമല്ല. അവർ കയറിയ കമ്പാർട്ട്മെന്റിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല. ആരുടെയാണ് ആ കുട്ടി? ഒരു ഡോക്ടറും നേഴ്സും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിനിൽ കയറി. അവർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ അവരുടെ കയ്യിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഡോക്ടർ കുട്ടിയുടെ അച്ഛനുമല്ല, നേഴ്സ് കുട്ടിയുടെ അമ്മയുമല്ല. അവർ കയറിയ കമ്പാർട്ട്മെന്റിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. എങ്കിൽ ആ കുട്ടി ആരുടെ എന്നാണ് ചോദ്യം. ഉത്തരം: അവരുടെ തന്നെയാണ് ആ കുട്ടി. ഡോക്ടർ അമ്മയും നേഴ്സ് അച്ഛനുമാണ്. ഒരാൾ ഒരു മരുഭൂമിയിൽ പെട്ടുപോയി. അയാൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ രക്ഷപ്പെടും? ഒരാൾ ഒരു മരുഭൂമിയിൽ പെട്ടുപോയി. അയാൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം. അയാളുടെ കയ്യിലാണെങ്കിൽ ആകെ ഒരു തോക്ക് മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ രക്ഷപ്പെടും? അയാൾ ആ തോക്കെടുത്ത് വെടിവെക്കും. അപ്പോൾ ആ തോക്കിൽ നിന്നും ബുള്ളറ്റ് പോകും. ആ ബുള്ളറ്റിൽ കയറി അയാൾ രക്ഷപ്പെടും.